നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ നടിയാണ് ഗ്രേസ് ആന്റണി. സ്വാഭാവിക അഭിനയം കൊണ്ട് സിനിമയിൽ ഒഴിച്ചുകൂടാനാകാത്ത നടിയായി വളർന്ന ഗ്രേസിയെ കൽപ്പന, ബിന്ദു പണിക്കർ എന്നിവർക്കൊപ്പമാണ് പ്രേക്ഷകർ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. പലപ്പോഴും തന്റേതായ നിലപാടുകൾ തുറന്നു പറയുന്ന താരം കാലങ്ങളായി ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന തുല്യവേതനത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ് ഇപ്പോൾ. നായകന് ഇത്ര പ്രതിഫലം കൊടുത്തു, എനിക്കും അതേ പ്രതിഫലം വേണം. അപ്പോൾ നിർമ്മാതാക്കൾ ചോദിക്കും, താങ്കളുടെ പേരിൽ ഈ പടം വിറ്റുപോകുമോ എന്ന്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ മറുപടിയില്ല. കാരണം ആ പടം വിറ്റുപോകാനുള്ള സോഴ്സും കാരണങ്ങളുമെല്ലാം കാണുന്നത് ആ നടനിലാണ്. ഒരു പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്യുമ്പോൾ കാരണം സംവിധായകൻ, രചയിതാവ്, പ്രൊഡക്ഷൻ എന്നിവർ അതിനൊരു സെല്ലിംഗ് പോയിന്റ് കണ്ടിട്ടുണ്ടാകും. സിനിമ എന്നത് ഒരു ബിസിനസ് ആണല്ലോ. അപ്പോൾ ഒരു നടന്റെ പേരിലാകും സെല്ലിംഗ് നടക്കുക. എൻ്റെ പേരിൽ പടം വിറ്റു പോകുന്ന, എന്നെ പ്രധാന കഥാപാത്രമാക്കി പടം ചെയ്യാൻ ഒരു പ്രൊഡക്ഷൻ വരികയാണെങ്കിൽ എൻ്റെ പ്രതിഫലം ഇത്രയാണെന്ന് എനിക്ക് പറയാനാകും. നിലവിൽ ഞാൻ ആഗ്രഹിക്കുന്ന പ്രതിഫലം എനിക്ക് കിട്ടുന്നുണ്ട്. ഒരു സിനിമയിൽ ഞാൻ അഭിനയിച്ചപ്പോൾ അതിലെ നായകനേക്കാൾ പ്രതിഫലമായിരുന്നു എനിക്ക് അന്ന് കിട്ടിയത്. അതും ഒരു പോയിന്റാണ് എന്ന് ഗ്രേസ് ആന്റണി തുറന്നു പറയുന്നു. ഒരു സിനിമ ചെയ്യുമ്പോൾ നമ്മളെക്കാൾ പ്രതിഫലം കുറഞ്ഞ അഭിനേതാക്കളും കൂടുതലുള്ള അഭിനേതാക്കളും ഉണ്ടാകും. തമിഴിൽ കാര്യങ്ങൾ പക്ഷേ വ്യത്യസ്തമാണ്. അവിടെയും തുല്യവേതനം പറയാൻ പറ്റില്ല എങ്കിലും മലയാള സിനിമയിലേക്കാൾ പ്രതിഫലം അവിടെ നിന്ന് നമുക്ക് കിട്ടും. അവിടെയുള്ള നിർമ്മാതാക്കൾ പൈസ ഇറക്കാൻ തയ്യാറാണ്. നമ്മൾ ചെയ്യുന്ന വർക്ക് നല്ലതാണെങ്കിൽ, ക്വാളിറ്റി നല്ലതാണെങ്കിൽ അതിലുള്ള പ്രതിഫലം നമുക്ക് കിട്ടും. അത് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് താൻ. തുടക്കകാലത്ത് തനിക്ക് ബസ് കൂലി പോലും കിട്ടിയിരുന്നില്ല. അതൊരു സ്ട്രഗ്ലിംഗ് സ്റ്റേജാണ്. അതിന് പരാതി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതിനെല്ലാം ശേഷം നമ്മളിലെ അഭിനേതാവിനെ പ്രൂവ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ചോദിക്കാൻ സാധിക്കുക എന്ന് ഗ്രേസ് ആന്റണി പറയുന്നു.